Hello my dear humans, ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാനതൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് ഒരുപാട് പേര് ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ജർമ്മൻ ഭാഷയിൽ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയമാണ് കേട്ടോ. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ജർമ്മൻ ഭാഷയിൽ വിഷം എന്നാണ് അർത്ഥം. പക്ഷേ ഈ ഗിഫ്റ്റിന് പറയുന്നത് ഗഷങ്ക് എന്നാണ്. അപ്പോൾ ഒരുപാട് പേര് ഗഷങ്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് പേരെയെങ്കിലും വിളിച്ച് കോഫി കൊടുത്തില്ലെങ്കിൽ അത് വളരെ മോശമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനിപ്പം ഷോപ്പിലേക്ക് പോവുകയാണ്. ഇന്ന് ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കോഫിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട് ഷോപ്പിലേക്ക് പോവുകയാണ്. ഞാൻ ആദ്യം വിചാരിച്ചു നമുക്ക് ഇന്ത്യൻ സ്റ്റൈലിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുത്താലോ എന്ന്. അപ്പം ഇന്ന് വരുന്ന ആളുകൾക്ക് ബിരിയാണിയൊന്നും അത്ര ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ലാത്തവരാണ്. കാരണം മസാലയൊന്നും അങ്ങനെ കഴിക്കാത്ത ആളുകളാണ് ഇന്ന് വരുന്നത്. അപ്പം ചില ആളുകൾക്കൊക്കെ ഇവിടെ ബിരിയാണി കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളവരുണ്ട്. ഇന്ന് വരുന്നവർക്ക് എന്തായാലും ബിരിയാണിയോടൊന്നും താല്പര്യം കാണാനായിട്ട് ഒരു രക്ഷയില്ല. ഇവിടുത്തെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാർട്ടിയുടെ സംഭവമാണ് കോഫിയും കൂഹനും. കൂഹൻ എന്ന് പറയുമ്പോൾ കേക്ക്. അപ്പം ഞാൻ കേക്കും പിന്നെ കോഫി, അതിൻ്റെ കൂട്ടത്തിൽ സൂപ്പ്, പഫ്സ്, ഇതൊക്കെയാണ് എൻ്റെ പ്ലാൻ. അതൊക്കെ മേടിക്കാനായിട്ട്, അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ മേടിക്കാനായിട്ട് ഞാനിപ്പം ഷോപ്പിലേക്ക് പോവുകയാണ്. ഓക്കെ, നമുക്ക് പോയാലോ.
ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. റെഡ് കളർ പുള്ളിയുടെ അടിയിൽ ഞാൻ വാം ബനിയൻ ഇട്ടിട്ടുണ്ട്. ഞാൻ നടന്ന് നടന്ന് താഴെ എത്തി. നമ്മൾ വീട്ടിലൂടെ ഇടുന്ന ചെരുപ്പ് ഇതാണ് വിൻ്റർ സമയത്ത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഷൂസ് എടുത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അഡിഡാസിൻ്റെ ഷൂസാണ്. ഇത് നാട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. കാര്യം പറഞ്ഞാൽ അഡിഡാസ് കമ്പനി ഇവിടെ അടുത്തുണ്ട്.
കൂട്ടുകാരി, ഞാൻ ഇന്നിവിടെ നടന്ന് നടന്ന് ഓഫീസിലെത്തി. അപ്പോൾ ദാ ഇരിക്കുന്നു ഇവിടെ വേറൊരു ഗിഫ്റ്റ്.
എന്തായാലും ഈ ചെടിക്ക് കൂടുതൽ വെള്ളം ഒഴിക്കേണ്ടാത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ടീഫ്ഗെഫ്രോറനെ കൂഹൻ, അതായത് ഫ്രോസൺ ആയിട്ടുള്ള കേക്ക് എടുക്കാനായിട്ടാണ് ഞാൻ ആദ്യം പോയത്. ഇതിന് അത്യാവശ്യം നല്ല വിലയുണ്ട്. പതിനാല് യൂറോയാണ് ഇതുപോലത്തെ ഒരു പാക്കറ്റിന്. നമ്മൾ ബേക്കറിയിൽ നേരത്തെ പറയുകയാണെങ്കിൽ അവർ കേക്ക് ഉണ്ടാക്കി തരും. പക്ഷേ അതൊന്നും സാധിക്കാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു ടീഫ്ഗെഫ്രോറനെ ഫ്രോസൺ കേക്ക് എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ഇതാണ് എടുത്തത്. പല വെറൈറ്റീസ് ഉണ്ട്. ഇതിലാവുമ്പോഴത്തേക്കും പല തരത്തിലുള്ള ഫ്ലേവേഴ്സ് ഉണ്ട്. ഇനി ഞാനൊരു വൈൻ നോക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ വൈൻ വീട്ടിലിരിപ്പുണ്ട്, വൈൻ എടുത്തില്ല. പിന്നെ കോഫിയുടെ കൂട്ടത്തിൽ ഇവിടെ ഇഷ്ടം പോലെ സാനെ ഉണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് കോഫി ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. എൻ്റെ കയ്യിൽ ബയോ കോഫിയാണുള്ളത്. പുറകിൽ റൈനർ നിൽപ്പുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റ്. ഇതേപോലെ മറ്റൊരു സൂപ്പർ മാർക്കറ്റ് കൂടി ഞങ്ങൾക്കുണ്ട്. അത് മറ്റൊരു സ്ഥലത്താണ്. അപ്പോൾ ഈ രണ്ട് സൂപ്പർ മാർക്കറ്റുകളുടെയും പ്രൊജക്ട് മാനേജറാണ് ഞാൻ. ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ മാനേജറുമാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന റൈനറാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും ഓണർ, അതായത് എൻ്റെ ബോസ്. ഞാൻ എന്തൊക്കെയാണ് എടുത്തതെന്ന് റൈനറാണ് എനിക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്.
Birnen, chicken,
Nüsse.
Nüsse, Sahne, cake.
Der
Heidelbeer,
Zwiebel,
Zwiebel,
Joghurt.
Joghurt, Heidelbeer.
വീട്ടിൽ വന്ന് ഫ്രോസൺ കേക്ക് അൺബോക്സ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പല ഫ്ലേവേഴ്സ് ആണല്ലോ, ചോക്ലേറ്റ് ഉണ്ട്, നട്ട്സ് ഉണ്ട്, അങ്ങനെ നല്ല ടേസ്റ്റുള്ള കേക്കാണ് കേട്ടോ ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഫ്രോസൺ കേക്ക് വാങ്ങിക്കുന്നത്. ഇനി ഞാൻ സവാളയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്, കാരണം ഞാൻ പഫ്സ് ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ഉണ്ടല്ലോ.
പിസ്സ ടാഗും ഒക്കെ നമുക്കിതുപോലെ പാക്കറ്റിൽ മേടിക്കാൻ കിട്ടും. ഉള്ളി എരിഞ്ഞിട്ട് കണ്ണിലൂടെ വെള്ളം വരുന്നു. അപ്പം ഇത് കട്ട് ചെയ്ത് ഒരു ആറ് പീസായിട്ട് കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് ആ ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും എന്നിട്ട് ഓവനിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല എളുപ്പത്തിൽ എന്താണ് പഫ്സായി.
അടുത്തതായിട്ട് ഞാൻ നല്ല ഈസി ആയിട്ട് സൂപ്പ് ഉണ്ടാക്കുകയാണ്. ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ക്യാരറ്റും ചിക്കനും ഒനിയനും ക്നോബ്ലോ അതായത് വെളുത്തുള്ളിയും കൂടെ വഴറ്റി മസാലയിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് റാഗി വെള്ളത്തിലേക്ക് സോക്ക് ചെയ്തിട്ട് അത് ഒഴിച്ചു കൊടുത്തതാണ് ഇത്. അപ്പം നമ്മുടെ സൂപ്പ് പെട്ടെന്ന് റെഡിയാവും. മുട്ട പഫ്സ് അതെനിക്ക് പണ്ടേ ഒരു വീക്ക്നെസ് ആണല്ലോ. അതുകൊണ്ട് നമ്മുടെ ബ്ലറ്ററ്റായി കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ഉള്ളിയും മുട്ടയൊക്കെ വെച്ചതിന് ശേഷം അത് നന്നായിട്ട് മടക്കി ഒരു ടാഷെ സഞ്ചിയാക്കി എടുത്ത് അതിന് മുകളിലേക്ക് വിസ്ക് ചെയ്തെടുത്ത മുട്ട അപ്ലൈ ചെയ്യുകയാണ്. ഈ മുട്ട ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു കളറും കിട്ടും, അതുപോലെ നല്ല ക്ലോസ്ഡ് ആയിട്ട് ഇതിരിക്കുകയും ചെയ്യും. മുട്ട പഫ്സും ഉപ്പ് സോഡ ലൈമും എൻ്റെ ഫേവറേറ്റാണ്. സാധാരണ ഞാൻ ചെറിയ ഓവനിലാണ് എല്ലാം ഉണ്ടാക്കാറ്. ഇത്തവണ ഞാൻ എന്തായാലും വലിയ ഓവനിലേക്ക് വെക്കുകയാണ്. അപ്പം ഇവിടുത്തെ ഇവിടെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്ക് ഇത് റെഡിയായി കിട്ടും. അപ്പോൾ വന്ന ആളുകളുടെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല, കാരണം ഇവിടെയുള്ളവർക്ക് അത് ഒരു അൺകംഫർട്ടബിൾ ആകുമെന്നോർത്താണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്.